മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ കാതോട് കാതോരം പദ്ധതിക്ക് കൊച്ചിയിൽ തുടക്കം. കേൾവി പരിമിതിയുള്ള നിർധനരായവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കെയർ ആൻഡ് ഷെയർ സംഘടനയുടെ 16-ാം വാർഷികത്തിലാണ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്.
സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ വയലിൻ തന്ത്രികളിൽ മീട്ടിയ ഈണത്തോടൊപ്പമാണ് മമ്മൂട്ടി കാതോട് കാതോരം എന്ന പദ്ധതി പ്രഖ്യാപനം നടത്തിയത്. കേൾവി എന്ന അനുഗ്രഹം ലഭിക്കാതെ പോയവർക്കാണ് ഈ പദ്ധതിയെന്ന് മമ്മൂട്ടി.
പാട്ടിഷ്ടമാണ്, ചില പാട്ടിഷ്ടമല്ല, ചില ശബ്ദം ഇഷ്ടമല്ല ഒക്കെ നമുക്ക് കേൾക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കുന്നത്. കേൾക്കാത്തവർക്ക് എന്തെങ്കിലും കേട്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. കേൾവി കുറഞ്ഞു വരും ചിലപ്പോൾ പ്രായം കൂടുന്ന ചില ആളുകൾ. അപ്പോൾ കേൾവി നമ്മുടെ ഒരു അനുഗ്രഹമാണ്. അത് ജന്മനാ നഷ്ടപ്പെട്ടു പോയവർക്ക് അവർക്കതിനോടൊരു അവസരമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാവുന്നൊരു വലിയ കാര്യമാണ്.
അസത്യവും അനീതിയും പുലർത്തുന്ന മരിച്ച മനസാക്ഷികളെ അനേകരെ ഉണർത്തുവാൻ അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിന് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. കാരുണ്യത്തിന്റെ ദൂതനായി ദൈവം ഭൂമിയിലേക്ക് അയച്ചയാളാണ് മമ്മൂട്ടിയെന്നും അദ്ദേഹം നന്മയുടെ പര്യായമാണെന്നും കാതോലിക്ക ബാവ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ കലാ വൈഭവം പ്രയാസപ്പെടുന്ന ദുഃഖിക്കുന്ന മക്കളുടെ ആശ്വാസത്തിനായി തീരുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, ഭൂമി ആനന്ദിക്കുന്നു, മനുഷ്യർക്ക് സമാധാനമുണ്ടാകുന്നു.
പദ്ധതിയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ അർഹരായവർക്ക് വലിയ തുക ചെലവ് വരുന്ന ശസ്ത്രക്രിയയും തുടർ ചികിത്സയും പൂർണ്ണമായും സൗജന്യമായി നൽകും. ആലുവ രാജഗിരി ആശുപത്രിയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. Rajagiri executive director father Johnson Vazhappally, സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. MediaOne Kochi.